പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു ഹറാം, നമുക്കറിയാം, ബദ്ർ യുദ്ധത്തിൽ പങ്കെടുത്ത ശക്തനായ പോരാളിയായിരുന്നു അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു ഹറാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ മകനായ ജാബിർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് ഇപ്രകാരം പറയുകയുണ്ടായി: അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളോടും മറയുടെ പിറകിലൂടെയല്ലാതെ സംസാരിച്ചിട്ടില്ല. എന്നാൽ നിന്റെ പിതാവിനോട് അള്ളാഹു നേരിട്ട് സംസാരിച്ചു. ദാസ, നീ എന്നോട് ചോദിക്കൂ, ഞാൻ തരാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം അള്ളാഹുവിനോട് പറയുകയാണ്, നാഥാ, നിന്റെ മാർഗത്തിൽ വധിക്കപ്പെടുവാൻ ഒരിക്കൽ കൂടി എന്നെ ഭൂമിയിലേക്ക് നീ തിരിച്ചയക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഭൂ മരിച്ചവരെ ഭൂമിയിലേക്ക് തിരിച്ചയക്കുകയില്ല എന്നത് എൻ്റെ നിശ്ചയമാണ്. അപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹം അള്ളാഹുവിനോട് പറയുകയാണ്, നാഥാ, എന്നാൽ നീ എനിക്ക് തന്ന അനുഗ്രഹം എൻ്റെ പിറകെയുള്ളവരെ നീ അറിയിക്കണം. തത്സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ ആയത്തുകളാണ് സൂറത്തു ആൽ ഇമ്രാനിലെ നൂറ്റി അറുപത്തി ഒമ്പത് നൂറ്റി എഴുപത് ആയത്തുകൾ. നമുക്കറിയാം. അതുപോലെ തന്നെ അദ്ദേഹം ഉഹുദ് യുദ്ധത്തിൽ ഒരുപാട് ശക്തമായി പോരാടിയ ഒരാളാണ്. ഉഹുദ് യുദ്ധത്തിൽ അദ്ദേഹത്തിന് മരിക്കുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. ആ സമയത്ത് അദ്ദേഹം തൻ്റെ മകനായ ജാബിർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് പറയുകയാണ്, ഞാൻ ഈ യുദ്ധത്തിൽ മരിക്കപ്പെടും, അതായത് വധിക്കപ്പെടുമെന്നത് നിശ്ചയമാണ്. അതുകൊണ്ട് തന്നെ നീ നല്ല രീതിയിൽ നിന്റെ സഹോദരങ്ങളോട് പെരുമാറണം. എനിക്ക് കുറച്ച് കടമുണ്ട്, അത് നീ വീട്ടണം. അതുപോലെ എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടം നിന്നെയാണ്. അതുകൊണ്ട് നീ നല്ല രീതിയിൽ അള്ളാഹുവിനെ ഭയപ്പെടണം എന്ന രീതിയിൽ അദ്ദേഹം നല്ല രീതിയിലുള്ള ഉപദേശങ്ങൾ നൽകി. അതുപോലെ രണ്ടാം അഖബ ഉടമ്പടിക്കായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അടുത്തേക്ക് വന്ന മദീന മുസ്ലിങ്ങളുടെ പ്രതിനിധി സംഘത്തിലെ അംഗമായിരുന്നു അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു ഹറാം എന്ന് പറയുന്ന ആൾ. അതുപോലെ നബി സല്ലല്ലാഹു തൻ്റെ ഗോത്രം കൂടിയായിട്ടുള്ള ബനു സലമിലെ ബനു സലമിലെ മത മേൽനോട്ടം വഹിക്കാനുള്ള ഉത്തരവാദിത്തം അല്ലെങ്കിൽ മേൽനോട്ടം വഹിക്കാനുള്ള ചുമതല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏർപ്പെടുത്തി കൊടുത്തതും അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു ഹറാം എന്ന വ്യക്തിക്കാണ്. നമുക്കറിയാം, ഈ ഒരു വ്യക്തി അബ്ദുല്ലാഹിബ്നു അമൃബ്നുൽ ഹറാം ഈ ബദർ യുദ്ധത്തിലും ഉഹുദ് യുദ്ധത്തിലും നല്ലൊരു പോരാട്ടം കഴിച്ച വ്യക്തിയാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരുപാട് പിന്നെ സംഭാവനകൾ അർപ്പിച്ച നബിയുടെ മാതൃക പിന്തുടർന്ന ഒരു വ്യക്തിയാണ്. ഇൻഷാ അല്ലാ അത് ഇതുപോലെയുള്ള ഒരുപാട് ആളുകളുടെ ചരിത്രങ്ങളും എല്ലാം നമുക്ക് പഠിക്കുവാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.